ഹായ്, valluvanadan vlogിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു സ്ഥലത്തേക്കാണ് കൂട്ടിക്കൊണ്ടു പോണത് കേട്ടോ. ഇത് നമ്മുടെ ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡാണ്. ഇവിടുന്ന് ഇതാണ് കീഴൂർ ജംഗ്ഷൻ. ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ പോയാൽ കീഴൂർ ഗ്രാമമായി. അപ്പം നമ്മൾ കാണാൻ പോണ സ്ഥലം അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. വേറെ എവിടേക്കുമല്ല, നമ്മുടെ പ്രശസ്തമായ അനങ്ങന്മലയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അനങ്ങന്മലയ്ക്കൊരു ഐതിഹ്യം ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ രാമായണ കഥയിൽ ഹനുമാൻ ലക്ഷ്മണന് വേണ്ടി മൃതസഞ്ജീവനിക്ക് പോയപ്പോൾ ആ മരുതമല പൊക്കിക്കൊണ്ടുവരുമ്പോൾ ഒരു കഷ്ണം അടർന്നു വീണ് ഉണ്ടായതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഹനുമാൻ്റെ കാൽപാദങ്ങൾ ആ മലയ്ക്ക് മുകളിൽ ഉണ്ട് കേട്ടോ. അത് കണ്ടവരുണ്ട്. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടൊന്നും കയറി പോകാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല. അത് ഇപ്പോഴും അവിടെ അടയാളപ്പെടുത്തി കാണുന്നുണ്ട്. അതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് കല്യാണ വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മണിക്കുട്ടീനെയും കണ്ണനെയൊക്കെ ഫ്രീ ആയി കിട്ടി. ശരി, ഇത് ഞങ്ങളുടെ സ്വന്തം നാടാണ്. അപ്പോൾ അവിടുന്ന് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഏതായാലും കുറേ ഞാൻ ഇവിടെ വന്നൊരു വ്ളോഗ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കണു. അപ്പം എന്നാൽ അവരെയൊക്കെ കൂട്ടി ഇവിടെ ഇങ്ങോട്ട് പോരാം എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അനങ്ങന്മലയെ പറ്റി, ഈ അനങ്ങന്മലയ്ക്ക് ഒരുപാട് വ്യൂസ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കീഴൂർക്കാണ് പോണത്. നമ്മുടെ കോതക്കുറിശി നിന്ന് കഴിഞ്ഞാൽ അവിടുന്ന് കാണാം, അമ്പലപ്പാറയിൽ നിന്ന് കാണാം, അങ്ങനെ കുറേ 3-4 വ്യൂസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂളൊക്കെ ഈ അനങ്ങന്മലയുടെ താഴെയാണ്, കോതക്കുറിശി ഭാഗത്ത്. അപ്പോൾ എന്നും അനങ്ങന്മല കണ്ടാണ് ഞങ്ങൾ വളർന്നതും എല്ലാം. ഇതിനടുത്ത് തന്നെ ഒരു പണിക്കരുകുന്നുണ്ട്, മറ്റേ അക്കുഡൈറ്റ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇതെല്ലാം തന്നെ നല്ലൊരു സിനിമ ലൊക്കേഷനാണ്. നമ്മളിപ്പോൾ ഈ പോകുന്ന അനങ്ങന്മലയും നല്ലൊരു സിനിമയുടെ ലൊക്കേഷനാണ്. ഒരുപാട് സിനിമകൾ അവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അഭിമാനം തന്നെയാണ് ഈ അനങ്ങന്മല. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. പിന്നെ ഇപ്പോൾ ഒരു 8 വർഷം മുന്നെയാണ് ഇത് ഇക്കോ tourism എന്ന പേരിൽ അറിയപ്പെട്ട് ഇപ്പോൾ അവിടെ ഗവൺമെൻറ്റാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഓടിക്കേറിയിരുന്ന ഒരു മലയാണിത്. ഇന്ന് ഒരുപാട് ആളുകൾ കാണാൻ വരുന്നു. ഞായറാഴ്ചകളൊക്കെ തിക്കും തിരക്കാണ്. ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ചെന്ന പോലെ ഒക്കെയാണ് അവിടെ ചെന്നാൽ നമുക്ക് കാണാൻ കഴിയുക. ഇതാ തിരക്ക് തുടങ്ങി. ഇതൊക്കെ അവിടേക്ക് വന്ന ആളുകളാണ്. ഒരുപാട് വാഹനങ്ങളും ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ എൻട്രൻസ്. ഇതാ നമ്മൾ അനങ്ങന്മല എത്തിക്കഴിഞ്ഞു. കണ്ടില്ലേ വാഹനങ്ങളൊക്കെ? ഇതൊക്കെ അവിടെ ആളുകൾ വന്നതാണ്. അപ്പോൾ നമുക്ക് അനങ്ങന്മല പോയി കാണാം. കൂടെ നിങ്ങളും പോരും. നമ്മളിവിടെ വൈകുന്നേരം 5:30 മണിക്കാണ് എത്തിയത് കേട്ടോ. വൈകുന്നേരമാണ് ഇവിടെ കാണാനൊക്കെ നല്ല രസം. പിന്നെ വെയിലൊക്കെ ആറിയാലാണ് മലയൊക്കെ കയറാനും പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അവരെ വണ്ടിയോടെ കൊണ്ടുപോയി നിർത്തിയിട്ട് ഇവരിപ്പോൾ വരും. അപ്പോൾ അതാ കണ്ണൻ വന്നു. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. അതവിടെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഒരു ടിക്കറ്റിന് 25 രൂപയാണ് കേട്ടോ.
ഇതാണ് മലയിലേക്ക് കയറാനുള്ള എൻട്രൻസ്. നിറയെ സ്റ്റെപ്പുകളുണ്ട്. ആദ്യം സ്റ്റെപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യം ചെയ്ത പണി ഈ സ്റ്റെപ്പുകൾ വെക്കലാണ്. അന്നൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ഈ സ്റ്റെപ്പ് കയറിയിട്ടാണോ മല കയറുക, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ സ്റ്റെപ്പും കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാനൊക്കെ തടി കൂടി എവിടെ എത്തുമെന്തോന്ന് എനിക്കറിയില്ല, സ്റ്റെപ്പൊക്കെ കയറാൻ പറ്റുമെന്ന്. നമ്മളൊരു കുപ്പി വെള്ളമൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കയറി പോവുകയാണ്. എവിടെ എത്തണ വരെ വെച്ചാൽ അതുവരെ നോക്കാം.
കിതയ്ക്കുന്നുണ്ടോ?
വേറെ പോലെ വരാം അങ്ങട്.
കിതയ്ക്കണ്ടോ?
കിതയ്ക്കണം. അയ്യോ, ഇങ്ങോട്ടോ കയറ്റം കയറണം.
ജസ്റ്റ് നോക്കണേ, അല്ലെങ്കിൽ
മാസ്ക് എടുത്താലോ?
ആ,
ടൈം ലോക്ക് എങ്ങനെയാ?
ഏറെ ഏറെ ദൂരം.
ഹായ്, നമസ്കാരം. വള്ളുവനാടൻ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെവിടെയെന്നല്ലേ, നമ്മുടെ സ്വന്തം അനങ്ങൻമലയിലാണ്.
സ്വന്തം
ഇത് ഞങ്ങളുടെ എന്താ വളരെ സുന്ദരമായ മലയൊക്കെയുള്ള സ്ഥലം. എല്ലാവർക്കും അറിയണ്ടാവും അല്ലേ? അനങ്ങൻമല എല്ലാവരും പ്രശാന്ത പ്രകൃതി രമണീയമായ പാടം, അങ്ങനെയല്ല മലയും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്.
പ്രകൃതിരമണീയമായ സ്ഥലമാണ്, നാച്ചുറൽ ആയിട്ടുള്ള.
അതെ, പക്ഷെ ഇപ്പോൾ ഒരു 6 വർഷമായിട്ട് ഇതിന്, അല്ല 6-7 വർഷമായി ഇക്കോ tourism എന്ന് ഗവൺമെൻറ്റൊക്കെ ഏറ്റെടുത്ത് ഒരു വളരെയധികം ആളുകൾ കാണാനും ഒക്കെ വരുന്ന ഒരു സ്ഥലമായി മാറിയിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ അത്
അന്നൊക്കെ ഞങ്ങൾ വെറുതെ വന്നിരുന്നു കേട്ടോ. ഇപ്പോൾ 25 ഉറുപ്പ്യ കൊടുക്കണം ഒരാൾക്ക്.
25 റുപ്യകളൊക്കെ കിതയ്ക്കും.
പക്ഷെ ഇതിന്റെ നാച്ചുറാലിറ്റി ഭംഗി കുറച്ച് നഷ്ടപ്പെട്ട പോലെ തോന്നുന്നുണ്ട് കേട്ടോ.
അതൊക്കെ നഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊക്കെ വെച്ചപ്പോൾ നഷ്ടപ്പെട്ടു. ആദ്യം അയ്യോ ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കുട്ടികൾ കയറുന്ന കാണുന്നല്ലാണ്ട് അന്നൊന്നും ഞങ്ങൾ പോയിട്ടില്ല.
ക്ലാസ് കട്ട് ചെയ്തിട്ട് എല്ലാരും ഇവിടെ വന്നു.
പിന്നെ ഞങ്ങൾ ഇത്തിരിയൊക്കെ ആയപ്പോൾ വരാനൊക്കെ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ കയറി, അന്നിങ്ങനെ സ്റ്റെപ്പൊന്നുമില്ല, ഇങ്ങനെ മല തന്നെ കയറി വരികയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ, അപ്പോൾ ഞങ്ങളുടെ നാട്ടിലുണ്ട് കേട്ടോ നല്ലൊരു സൂയിസൈഡ് പോയിന്റ്.
അതെ അതെ,
ആർക്കെങ്കിലും
ആർക്കാ ഞാൻ ചേർന്നെങ്കിൽ
ജീവിതം മടുത്താ വരിക, ചാടുക, എന്തേലൊക്കെ കിട്ടും.
നല്ല സൂയിസൈഡ് പോയിന്റ് ആണല്ലേ, നല്ല മലയ്ക്ക് കയറി എല്ലാവരും ഇവിടെ കൊടൈക്കനാലിലേക്കല്ലേ അറിയപ്പെടുന്നത്.
ക്യാമറ
നമ്മുടെ സ്വന്തം നാട്ടിലുണ്ട് ഇതൊക്കെ എന്ന് അറിയാം.
ഇതാണ് നമ്മുടെ കൊടൈക്കനാൽ.
അതാണ് ഞങ്ങളുടെ കൊടൈക്കനാൽ കേട്ടോ. അപ്പോൾ കുറച്ച് നാളായി ഇങ്ങോട്ട് വരണം. നിങ്ങളെയൊക്കെ ഒന്ന് എല്ലാവരും കാണിച്ചിട്ടൊക്കെ ഉണ്ടാവും, ഒരുപാട് ബ്ലോഗേഴ്സൊക്കെ ഇതിട്ടിട്ടുണ്ടാവും. എന്നാലും നമ്മൾ നമ്മുടെ വള്ളുവനാട്ടിലായിട്ട് സ്വന്തം ഞങ്ങളുടെ നാട്ടിലായിട്ട് നാട് കാണിച്ചു
നാട് കാണിച്ചു തന്നില്ല എന്നുള്ള പരാതികൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
വേണ്ട. പിന്നെ ഞങ്ങളിന്ന് ഞങ്ങൾക്ക് സമയം കിട്ടിയപ്പോൾ ഒന്ന് വന്നതാണ്.
ഇന്ന് സൺഡേ ആയതുകൊണ്ട് തിരക്കുണ്ട്.
ഇന്ന് ഞങ്ങൾ മൂന്നാളും ഒപ്പമുണ്ട്. കാരണം നമ്മുടെ സ്വന്തം ക്യാമറാമാൻ ശ്രീശാന്ത് ഉണ്ട്. അപ്പൊ നമുക്ക് അടുത്തേക്ക് പോവാം.
നമ്മളോട് ഒത്ത മുകളിൽ എത്തിയിരിക്കുകയാണ്.
ഏത് സൈഡിലേക്ക് പോകണ്ടത്? ലെഫ്റ്റിക്ക് പോയാലോ? അവിടേക്ക് പോവാ. ഇങ്ങനെ ചുറ്റിട്ട് ഇങ്ങനെ വരാം കേട്ടോ.
ഊഞ്ഞാല്.
ഇങ്ങനെ ചുറ്റിട്ട് ഇങ്ങനെ നടന്നു വരാം.
ആ വാ,
എങ്ങോട്ടാ പോണേ?
അവിടെ
അങ്ങോട്ട് നടക്കാം, അങ്ങോട്ട്.
എനിക്ക് ഊഞ്ഞാലാണ്.
ഊഞ്ഞാലാടണം.
എന്നാ അവിടെ കുട്ടിയോട് പറഞ്ഞാൽ മതി, എനിക്ക് ഊഞ്ഞാലാടണം.
ഇത് കുട്ടികളാണ്.
അതെ, കുട്ടികളാണ്. വരൂ.
ആഹാ, ഇപ്പം നോക്കിയപ്പോഴാട്ടോ കണ്ട് ആകാശത്ത് നല്ലൊരു മഴവില്ല് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇത് കാണാണ്ടോ ക്യാമറയിൽ?
ചെറിയ പാടായിട്ട് കാണാം അവർക്ക്.
പാടായിട്ട് ക്യാമറയിൽ കാണാനുള്ളൂ അല്ലേ? നന്നായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ആഹാ, കുറേ കാലമായി മഴവില്ലൊക്കെ കണ്ടിട്ട്.
ഈ മഴയ്ക്ക് മുന്നല്ലേ മഴയിൽ വരിക? അപ്പൊ ഇപ്പൊ തന്നെ ഇറങ്ങേണ്ടി വരുന്ന തോന്നണം. വീഡിയോ നടക്കുന്ന എനിക്ക് തോന്നണില്ല.
പിന്നെ അതിൽ താഴെ നമ്മുടെ പ്രകൃതി രമണീയമായ സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കാം.
ആ ആ
കണ്ടോ, താഴെ തെങ്ങ്, പാടം. ആ, ഇത്ര ഭംഗിയുള്ളൊരു സ്ഥലം നമ്മുടെ പാലക്കാട് ജില്ലയിൽ, കേരളത്തിലുണ്ടോ തന്നെ സംശയം അല്ലേ?
കളകളും ഒഴുകുന്ന വെള്ളം ഉണ്ട് ആ സൈഡ് കൂടെ. മഴയില്ല. അതെ.
ഇവിടെ ഒന്ന് വരൂ കേട്ടോ എല്ലാവരും. ഇവിടെ ഇപ്പം എല്ലാം ഉണ്ടായിട്ടുണ്ട്. കുട്ടികളുടെ പാർക്ക്, ഊഞ്ഞാലാട്ട്, അതായത് ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ടും ടൂറ് പോലെയാണ്. എന്തോരം ജനങ്ങളാണ് വരുന്നതെന്ന് അറിയാം ഇവിടെ. അപ്പോൾ അടുത്ത പ്രദേശത്തൊക്കെ ഉള്ളവർ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഇക്കോ ടൂറിസത്തിലേക്കൊക്കെ ഒന്ന് വരിക, കുട്ടികളൊക്കെ ആയിട്ടൊന്ന് എൻജോയ് ചെയ്യുക. കുറച്ചും കൂടി പ്രായമായി കഴിഞ്ഞാൽ അത് കയറാൻ വയ്ക്കില്ല. അതുകൊണ്ട് ഞാൻ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടൊക്കെ കയറി.
ഇപ്പൊ തന്നെ വേഗം വരിക.
എന്ന് വെച്ചിട്ട് പ്രായമായിട്ടൊന്നല്ല കേട്ടോ.
മടിയാ.
കണ്ണ അമ്മേനെ
എന്താ
കണ്ണെന്ന് കാണിച്ചിട്ടില്ലല്ലോ.
എന്നെ കാണിച്ചു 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 മതി.
ഇല്ല ഇല്ല, കാണാതെ കാണിച്ചു. നമ്മുടെ ശ്രീശാന്തനെന്ന് കാണിച്ചു കൊടുത്താ
ആശാനെ, അതെ
നോക്കണ്ട. നമ്മുടെ ശ്രീശാന്ത് അങ്ങനെ പ്രകൃതി രമണി കണ്ട് നിങ്ങൾ നിൽക്കുകയാണ്. അതാണ് ഞങ്ങളുടെ ക്യാമറ.
അതെ, പ്രകൃതി രമണീനെ കണ്ടു കയറി നിൽക്കുകയാണ്.
കണ്ണന്റെ കൂട്ടുകാരനല്ലേ, ഒരേപോലെ തന്നെയാവും, കണ്ണന്റെ പോലെ തന്നെയാവും.
അത്ര ഡീസന്റ് അല്ല അവൻ.
പറഞ്ഞു ശ്രീശാന്ത. ആഹാ, നല്ല രസമുള്ളത് ഇതൊക്കെ അല്ലേ? ഇടയ്ക്കിടയ്ക്ക് വരുന്ന കുറേ മാറ്റങ്ങളുണ്ട് കേട്ടോ. അപ്പൊ കുറച്ചായി വന്നിട്ട് നല്ല രസമുള്ള ഇരിപ്പിടം, മരത്തിന്റെ പോലെ അല്ലേ? നല്ല മരം മുറിച്ച പോലെ നല്ല ഭംഗിയുണ്ട്. പിന്നെ പല മാറ്റങ്ങളുണ്ട്.
ഡാൻസിയിൽ അടിപൊളി
നിക്കുമ്മാ നിക്കും. അയ്യവാ കിടു.
വെറുതെ കളിയൊക്കെ
എന്നാ നടക്ക പാപ്പുവാ. വായോ ചേച്ചി, നടക്ക് നടക്ക് നടക്ക്. കമോൺ ആശാനെ.
ഊഞ്ഞാലാണ്. അമ്മ അതിലെങ്കിലും ആടണം.
ഊഞ്ഞാലാടണ കുട്ടികളെ നീപ്പിക്കാം നമുക്ക്. ചേച്ചിക്ക് ഊഞ്ഞാലാടണം പറയാം.
വേണ്ട, കുട്ടികളല്ലേ.
അതൊക്കെ കുട്ടികളായിരുന്നതാ അല്ലേ? എന്നാ ഊഞ്ഞാലാടണമെന്നുണ്ട് കണ്ണാ.
ആടിക്കോ ചേച്ചി.
അതിന് എങ്ങനെയത് നമ്മളിത് നോക്കും. ഇങ്ങനെ പോവാ അല്ലേ? അതാ കുട്ടികളുടെ
രണ്ടാട്ടം മതിയോ? എന്നാ ശ്രീശാന്ത് സെറ്റ് ചെയ്ത് തരും.
അടിയാ.
അതാണ്. ആളുകൾ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇവർക്ക് അറിയില്ല ഇപ്പൊ വീഡിയോ എടുക്കണത്. എന്തെങ്കിലും അടി ഉണ്ടായാ അപ്പൊ കാണിച്ചു തരാം.
ജീവിച്ച് പറയുന്നത്
ഏയ് ആ
അപ്പൊ ഞങ്ങൾ കുറച്ച് കയറി വയ്യ. അപ്പൊ ഇവിടെ ഒരു കല്ലിലിരുന്ന് ഇരിക്കുക കേട്ടോ. അയ്യോ ക്ഷീണിച്ചു. ഇവിടെ ഒരുപാട് മാറ്റം ഉണ്ട് കേട്ടോ. അവിടെ കണ്ടില്ലേ ഊഞ്ഞാലൊക്കെ കാണിച്ചു കൊടുത്താണ്.
പിന്നെ ഊഞ്ഞാൽ കാണിച്ചെടുത്തല്ലോ, നേരെ കൂടി കാണിച്ചെടുക്കാം.
ആ ഇനി കുറച്ചുകൂടി കേറാം. അവിടെ എന്തോരം ജനങ്ങളാലേ.
ഇത്രയും തിരക്കായിട്ട് നമ്മൾ ആദ്യം
കൊറേ ഇല്ല ഇങ്ങോട്ട് വന്നിട്ട് നമ്മള്.
ആ കൊറേ വന്നിട്ട്
അങ്ങനെ
കുട്ടികളൊക്കെ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നു. ഇനി അങ്ങനെ നടക്കട്ടെ കുറച്ച്. പിന്നെ നമുക്ക് വേറൊരു സർപ്രൈസും കൂടി ഉണ്ട് കേട്ടോ. അറിയില്ല, എനിക്ക് കാണാൻ മാത്രമേ അറിയുള്ളൂ. അതിനുള്ളൊരു ലൊക്കേഷൻ നോക്കി നടക്കുകയാണ്.
ഓക്കെ, അങ്ങോട്ട് നടക്കാം നമുക്ക് അങ്ങോട്ട്. അബാൻ ചൽ ചൽ ചലോ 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 ചലോ.
അവിടെ നിന്ന് ഇതുവരെ എത്തുമ്പോ ഞാൻ ഇതിലങ്ങോട്ട് വരാം.
കുറച്ച് അധികല്ലേ?
എനിക്ക് വിശക്കണം.
താഴത്തെ ഐസ്ക്രീം ഉണ്ട്.
എനിക്ക് ലൈസ് വേണം.
ഉച്ചയ്ക്ക് രണ്ട് ബിരിയാണി കഴിച്ചിട്ടാണ്.
കാരണം ഞാൻ എളുപ്പവഴി കൂടെ കയറാം.
ആ അതിനെ പോ നമുക്ക്. അജാനേ
ആ കൂൻ പോലുള്ളത് കണ്ടോ? ഇവിടുത്തെ എല്ലാ ഇരിപ്പിടങ്ങളും അങ്ങനെ കേട്ടോ. കൂൻ പോലെ ഒരു ഇതുണ്ട്.
സെറ്റപ്പ്. ഇരുട്ടത്ത് കാണില്ല, ലൈറ്റില്ലേ?
എടാ ആകാശഗംഗ ഇവിടെ നിന്നല്ലേ ഷൂട്ട്
അത് അവിടേക്ക് കാണാം.
ആ ഇഷ്ടം പോലെ കെമിസ്ട്രി ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ആകാശഗംഗ.
ചെയ്തത്? ഷൂട്ട് ചെയ്ത സിനിമകളൊക്കെ എന്തൊക്കെ ഇഷ്ടം പോലെ പേരൊന്നും കിട്ടണില്ല. ആകാശഗംഗ
പിന്നെ ഇതിനപ്പുറം തന്നെയാണ് എന്താ അക്കുഡേറ്റ്, നമ്മുടെ അക്കുഡേറ്റ് പാലുണ്ട്, ആറാം തമ്പുരാൻ. അങ്ങനെ പഴയ ഒരുപാട് സിനിമകൾ ഇവിടെ തന്നെയാണ്.
അത് വേറൊരു സിനിമ.
അത് വേറെ ദിവസം വരാം.
പിന്നെ ഞങ്ങളുടെ സ്ഥിരം ലൊക്കേഷൻ ഇതാണ് വെഡിങ്സ്.
ഔട്ട്ഡോർ ഷൂട്ട്.
തറവാട്ടിലുള്ള എല്ലാവരുടെയും വെഡിങ് ഔട്ട്ഡോർ ഷൂട്ട് ഇവിടെ വെച്ചിട്ടാ. അവർക്ക് വേറെ പുറത്തൊന്നും പോകേണ്ട ആവശ്യം വരുന്നില്ല.
അന്ന് പിന്നെ ഇവിടെ എക്കോ tourism ആയിട്ടുണ്ടായിരുന്നില്ല അല്ലേ അന്നോട്ട്. അപ്പൊ നമ്മള് നമ്മുടെ കേറാവുന്നതിൽ പരമാവധി ടോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള വ്യൂ ആണ് ഇപ്പൊ കേട്ടോ.
കാരണം അവിടെ നിന്ന് താഴത്ത് നോക്കുമ്പോ ആ പച്ച പാടൊന്നും കണ്ടിരുന്നില്ല അല്ലേ? കൊയ്ത പാടം കണ്ടിരുന്നില്ല. ഇപ്പൊ കുറച്ചും കൂടി മേലേക്ക് കയറിയപ്പോ
എല്ലാം കാണാണ്ട്.
വൗ സൂപ്പർ എന്നൊക്കെ പറയുന്നതിനാണ്.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
വൗ സൂപ്പർ എന്നൊക്കെ പറയുന്നതിനാണ് അല്ലേ?
അതെ
ഇവിടെ കയറി നിന്നിട്ടാണ് പറയേണ്ടത്.
അതെ, സഞ്ജു ടെക്കിന് പോലെ ഗായ്സ്, എനിക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ഗായ്സ്. എന്തല്ലേ
അണ്ണൻ എന്താ ഇവിടെ അവൻ മുഖത്തും കാണിക്കാൻ വരില്ല.
നന്നായിട്ടുണ്ട്.
ബാക്കിൽ ഡയലോഗ്
പിന്നണി
ആളുകൾക്ക് ബോറടിക്കും എന്തേലൊക്കെ പറയുമ്പോ.
പ്രശ്നം ശ്രീശാന്ത് പറയട്ടെ നമ്മുടെ
ശ്രീശാന്തിനെ കാണിച്ചോ?
പിന്നെ ആശാൻ വരാതിരിക്കണം.
ശ്രീശാന്ത് മുങ്ങി.
ആശാനെ കമന്റ് വരട്ടോ, ആശാൻ എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട്
ഓടുന്നവനെ കാണിക്കും.
എടാ പിന്നണി നിന്നെ ചോദിക്കുള്ളൂ.
ആശാനെ ചോദിക്കും.
അവ ഓടുന്നത് എടുക്ക്.
എടുക്കെടുക്കാനും എടുക്കാനും
ആ ഡ്രസ്സ് നല്ലതല്ല, നല്ല ചുള്ളൻ ചെക്കനാണ്, ഒരു കുഴപ്പമില്ല. ഇന്ന് വന്ന് ഭാഗ്യം കേട്ടോ, നല്ല മഴവില്ലുണ്ടേ. നമ്മൾ വന്ന്
അതവിടെ നിൽക്കണം. കാരണം മഴ വീഡിയോ എടുക്കുന്നു.
ഡബിളൊക്കെ ഉണ്ട് അല്ലേ? ഷോ ഉമ്മ സീനുമ്മ.
ആ അടിപൊളി കേട്ടാ.
ആ കൂന് കിട്ടി, കൂന് കിട്ടിയില്ലേ നമുക്ക്?
കുറെ നേരം ഞങ്ങള് കോരിന്റെ കാണാൻ കാത്തിരിക്കാൻ പോയിരിക്കാൻ ശ്രമിക്കുന്നു.
അതെ.
ഇപ്പതാ സമയം കിട്ടിയത്.
എന്നാ ഇനി നമുക്ക് തെറിച്ചു കൊടുക്കാം അല്ലേ?
പോയി തെറിച്ചെടുക്കാം.
Bye bye.
ഇല്ലല്ല, വൈൻഡപ്പ് ആയിട്ടില്ല, താഴെ ഇറങ്ങിയിട്ട് പോലും.
അയ്യോ, കഴിഞ്ഞിട്ടില്ലേ?
എന്തേലും ഉണ്ടോ ഇനി?
അപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞ ആ Surprise പൊളിക്കാൻ പോവാണ് അല്ലേ? കണ്ണാ
എന്താ?
ഇത് കൊണ്ടുപോകാൻ.
എന്ത് Surprise? കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ആ ബിരിയാണി.
ബിരിയാണി ഇത് നമ്മള് ജനുവരി 1-ന് പ്ലാൻ ചെയ്തതാണ്. അപ്പൊ ഇന്നാണ് കിട്ടി. അതുകൊണ്ട് വർണ്ണക്കടലാസൊന്നും വെച്ച് പൊതിയാനൊന്നും പറ്റിയില്ല അല്ലേ?
അതെ അതെ, ആ ഡെലിവറി
നേരെ ഇങ്ങോട്ട് വിട്ടു. കല്യാണ വർക്കുകളായിരുന്നു. അപ്പൊ നേരെ ഇങ്ങോട്ട് വിട്ടു. നമ്മളെ ക്രിസ്മസ് ഒക്കെ തന്ന് ഞെട്ടിച്ചതല്ലേ മണിക്കുട്ടിക്ക് ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ്.
കണ്ടടേ. എനിക്കോ ശോഭയെന്നൊക്കെ പറഞ്ഞ ഞാനോ
അല്ലെങ്കിൽ മാറി വരുമോ?
മാറിയോ നിൽക്കുന്നുണ്ട് കേട്ടോ.
ആമ മാറിയോ?
ഞാനും പൊട്ടിച്ചു നോക്കിയിട്ടില്ല അത്.
ഇനി അടുക്കളയിലേക്കുള്ള വല്ല സാധനങ്ങളും.
ഇവര് മാറിയോ സംശയം കേട്ടോ. അതാ
അമ്മ ബ്യൂട്ടി പാർലറിലേക്കുള്ള സാധനങ്ങളാണ് തോന്നുന്നു.
പൊട്ടിക്കാണോന്ന് നോക്കും, ഞങ്ങൾക്ക് കൂടി അറിയില്ല അത് ആണോ എന്നുള്ളത്.
അറിയില്ല ആണെന്ന്
ആ ബെസ്റ്റ്
Apple iPhone.
എന്റെ വിത്ത് ലവ്.
Thank you അമ്മ.
എന്താ ഇപ്പൊ ഓൺലൈനാണ് എന്ത് ബ്യൂട്ടി പാർലറിലേക്കും എല്ലാ സാധനങ്ങളും
പറ്റിക്കാനല്ലടാ.
പൊട്ടിക്ക് നോക്കാം നമുക്ക്.
ഓൺലൈനാണ്. ഇത് എന്താ
എന്താ
ആ നല്ല മഴ വരാനുള്ള കോളുണ്ട്. പൊട്ടിച്ചോ.
തുറന്നു നോക്കാം. എന്തോ പറ്റി. ആമസോണായാലും എന്തായാലും പറ്റി.
ശ്ശേ.
ഏതിന്റെ വാച്ചാ?
ഇത് ഞാൻ ലൈക്ക് ചെയ്ത് വെച്ചതാണ് മിന്ത്രയില്. ഇതെങ്ങനെ നമുക്ക് കിട്ടി?
അത് കിട്ടി ചേച്ചി. മിന്ത്രയിൽ കണ്ടത് ഞങ്ങൾ മാനത്തെ ഉണ്ട്, അത്രേ ഉള്ളൂ.
എത്രയോ നാളായി ലൈക്ക് ചെയ്ത് വെച്ച്. ഇനി അടുത്ത മാസം വാങ്ങിക്കാൻ.
അതൊക്കെ ഒരു ക്രിസ്മസിന് തന്നോണ്ട് ഞാൻ കൊടുത്തട്ടോ.
അതെ,
എന്റെ കായുണ്ടായിട്ടൊന്നല്ല, അല്ലെങ്കിൽ ഞങ്ങള്
തന്നതല്ലേ, അതുകൊണ്ട് കൊടുക്കുകയാണ്, അത്രേ ഉള്ളൂ.
അപ്പൊ അമ്മയ്ക്ക്
വലിയ ഗിഫ്റ്റ് വിചാരിച്ചിട്ട് ആയിരക്കണക്കിനുണ്ടെന്ന് ഞങ്ങൾ നക്കാൻ വെച്ചു.
എനിക്ക് ഭയങ്കര ഇഷ്ടായി. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക്
അതെ
അപ്പൊ അത് ഈ മല മുകളിൽ നിന്ന് കൊടുക്കാൻ കഴിഞ്ഞതല്ലേ.
അമ്മയും അണ്ണനും കൂടെ
അങ്ങനെ ഒരു പ്ലാനൊന്നും ഞങ്ങൾ ചെയ്തിട്ടുണ്ടാവില്ല.
അതെ അതെ,
ഇന്ന് ഇങ്ങോട്ട് വരണമെന്ന് പ്ലാൻ ചെയ്തിട്ടായിരുന്നു.
എന്നാ അമ്മ കേട്ടിതാ. Thank you, thank you. Gold watch വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
അപ്പൊ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കും ഒരുപാട് നന്ദിയിലാണ്.
അത് വലിയ ബ്രാൻഡൊന്നല്ല, വലിയ ബ്രാൻഡ് ഡ്രസ് ബെറി വലിയ ബ്രാൻഡ്
നന്ദിയുണ്ട്. അതെ അതെ. അണ്ണേ റൊമ്പ നന്ദി അണ്ണേ, അവർക്ക് മനസ്സിലായിക്കോളൂ.
പൊളിച്ച്.
എന്താ മണിക്കൂട്ടർ, എന്താ ഒരു മുഖത്ത് തേക്കണ ഒരു കുറച്ച് സാധനം ക്രിസ്മസിന്?
ആ അതെ, പിന്നെ ലെതറില് കൊറേ പേപ്പറും തുന്നിട്ട്.
അപ്പൊ ഇത് പകരത്തിന് പകരം
അല്ല, എന്താണ് മുഖത്ത് എന്തായിരുന്നു സ്ക്രബോ?
അതെങ്കിലും വാങ്ങിച്ചതില്ലേ ഞാൻ. കണ്ണനെന്താ അമ്മയ്ക്ക് വാങ്ങിച്ചത്?
പോകാം.
അതൊന്ന് കാരണം വാങ്ങി തരുമ്പോ ഒരുമിച്ച് വാങ്ങി തരൂല്ലേ?
ഞങ്ങൾ അൺകണ്ടീഷണൽ ലവിന്റെ ആൾക്കാരാണ്.
ഓ മഴ
ആസാന് കുറച്ച് കമ്പനികളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആസാനെ ഗേഗായിട്ടിരിക്കല്ലേ? അയ്യോ,
എന്നാ മഴ ചെറുതായിട്ട് മഴ ചാർന്നു.
എന്നാ ഇറങ്ങാം. ആ ബാ, നല്ല മഴ ചാറുണ്ട്, നമുക്ക് ഇറങ്ങാം.
അപ്പൊ നമ്മള് ഇറങ്ങി പോന്നു. നല്ല വൈകുന്നേരമായി, പിന്നെ മഴ ചാറുന്നുണ്ട്. നമ്മളിപ്പോ ഇറങ്ങിട്ടോ.
ഓക്കെ,
നമുക്കൊരു ഐസ്ക്രീമും കൂടി കഴിച്ചിട്ട് നിൽക്കണം.
എനിക്ക് സാധാരണ കോണ.
പിന്നെ ഐസ്ക്രീം അല്ലേ? അപ്പൊ നിങ്ങളുടെയൊക്കെ എന്താ
നമ്മുടെ ട്രീറ്റ്,
വീഡിയോ എടുത്തത്?
ഞങ്ങളുടെ വിലപ്പെട്ട സമയമാണ് അമ്മയ്ക്ക് തരുന്ന ഗിഫ്റ്റ്.
വീഡിയോ എടുക്കുന്നത്.
അപ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇത് ഈ റോഡിൻ്റെ ഈ സൈഡിലാണ് വീണ്ടും നല്ല രസമായിട്ട് ഇവിടെ കാണാം.
ഇവിടെ ഒരു വ്യൂവും കൂടി ഉണ്ട്.
അതായത് ഇവിടെ നിറയെ വെള്ളം ഒഴുകുന്ന ഒരു കാല്, ഇതിനെന്താ പറയാ,
മഴക്കാലത്ത് നിറയെ വെള്ളച്ചാട്ടമായിരിക്കും.
തോട്.
തോട് എന്നല്ല, വെള്ളച്ചാട്ടം ഉള്ളൊരു സ്ഥലമാണ്. അപ്പൊ ഇതിനെ ഒരു തൂക്കുപാലമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. ആ തൂക്കുപാലം കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് ഒന്ന് കയറട്ടെ
ഓക്കെ.
കേട്ടോ. ഇത് ചിരിച്ചാണ്.
ഏയ് നല്ല രസമുണ്ട് കാണാൻ.
ആ അതെ, അമ്മ കളിയൊക്കെ എന്തൊക്കെ പറയുന്നത്.
നല്ല സുന്ദരിയായിട്ടുണ്ട്.
എന്റെ രസമായതല്ല ഒരു സ്ഥലല്ലേ പറഞ്ഞ
സുന്ദരി കണ്ണാൽ ഒരു സേതി.
അമ്മേ കണ്ണ എന്താ ഞാൻ ഈ സ്ഥലം
സ്ഥലല്ലേ, സ്ഥലം പൊളിയല്ലേ, ടോപ്പാണ് നമ്മുടെ ഏരിയ അല്ലേ.
പ്രത്യേകത ഇതെടുക്കാം, നമുക്ക് തമ്പലയിൽ ഐസ്ക്രീം കഴിക്കാം.
ഇനി ഐസ്ക്രീം, അതുവരെ ബ്രേക്ക് കേട്ടോ.
ഐസ്ക്രീം കഴിക്കേണ്ടതൊന്ന് കാണിച്ചു കൊടുക്കരുത്. ആർക്കെങ്കിലും ഇവിടെ വന്നാൽ, ടൂർ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു
ഐസ്ക്രീം വണ്ടിയുണ്ട്.
സ്ഥലം കാണാനും ഒക്കെ നല്ല ആസ്വദിക്കാൻ ഐസ്ക്രീമൊക്കെ കിട്ടുന്നുണ്ട്, കിട്ടും.
അതെ, നല്ലൊരു വിഷ്വൽ ട്രീറ്റ് നമുക്ക് ഇവിടുന്ന് കിട്ടും.
പിന്നെ ഒക്കെ കഴിഞ്ഞ് വന്ന് നല്ല ഐസ്ക്രീം ആർക്കെങ്കിലും വേണമെങ്കിൽ.
അതെ അതെ. ഐസ്ക്രീമിനെ പറ്റി എന്തേലും?
അത് ഞാൻ ഉണ്ടാക്കുമ്പോൾ പറയാം.
അത് ബട്ടർ സ്കോച്ചാണ്, 35 രൂപ അല്ലേ?
എനിക്കിതാ ഇഷ്ടം.
അതെ, സാദാ.
സാദാ 20 രൂപ.
അത് മാത്രം എന്തല്ല, സാദയായി പോയി.
ഇവിടെ ഇടാൻ പാടുവണ്ണ
അതിങ്ങനെ കടിച്ചു കടിച്ച് കടിച്ച് തിന്നാം.
അവിടെ ബാസ്ക്കറ്റ് ഉണ്ടാവും സൈഡിൽ. സംഭവം വേറെ ത്രില്ലാണ്
ഇതുപോലത്തെ ചായ ഇറങ്ങിയിട്ടുണ്ട് തൃശ്ശൂരുണ്ട്, ബിസ്ക്കറ്റ് ചായ.
അതല്ലേ?
അതായത് ഗ്ലാസ് ഇതാണ് സംഭവം. നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഇത് അങ്ങോട്ട് കഴിക്കുക. തൃശ്ശൂർ ഏതൊരു ഹോട്ടലിൽ മാത്രമേ ഉള്ളൂ.
ഏതാടാ അത് നമ്മളറിയാത്ത?
നീ കണ്ട കഴിക്ക്.
അവിടെ പോണം.
ആ,
അപ്പോൾ നമ്മൾ ഇരുട്ടായി തുടങ്ങി. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. നല്ലൊരു കാണാനുള്ള സ്ഥലമാണ് കേട്ടോ അനങ്ങൻമല. ആ
ആരെങ്കിലും ഒറ്റപ്പാലം വഴി വരുമ്പോ അനങ്ങമല.
ഒറ്റപ്പാലം വഴി അല്ലെങ്കിൽ ഇവിടെയൊക്കെ വരികയാണെങ്കിൽ ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റൂട്ടിൽ കിഴൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് ബസ് സ്റ്റോപ്പും അറിയപ്പെടുന്ന സ്റ്റോപ്പ്. അവിടുന്ന് 1.5 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നാൽ ഇത്രയും മനോഹരമായൊരു സ്ഥലമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
അതെ
അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഈ സ്ഥലം എന്തായാലും നിങ്ങൾ വന്ന് സന്ദർശിക്കണം കേട്ടോ.
അതെ, ഈ വഴി വന്നു
പാലക്കാട് ജില്ലയിലെ പ്രശസ്തമായ ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ
കഴിഞ്ഞാൽ ആരും മിസ്സാക്കരുത്, കണ്ടിട്ട് പോണം.
അതായത് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡിൽ, ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡിൽ കിഴൂർ റോഡ് എന്ന് പറഞ്ഞ സെന്ററിലെ ഉള്ളിലേക്കാണ്.
ഞങ്ങൾ ഇതൊരു എന്താ പറയുക, ന്യൂ ഇയർ വ്ളോഗായിട്ട് നിങ്ങൾ കണക്കാക്കണം. ഞങ്ങൾ കണ്ണനൊക്കെ ആയിട്ട് ന്യൂ ഇയർ വ്ളോഗ് ചെയ്യണിച്ചിട്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കൂട്ടുകാരുടെ കൂടെ കൊടൈക്കനാലിലേക്ക് പോയി. അപ്പോൾ അതിന് പകരം വീട്ടിയതാണ് ഇവിടെ വന്നിട്ട് ഞങ്ങൾ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ അപ്പോൾ ഒരു ന്യൂ ഇയർ Surprise ഗിഫ്റ്റും കിട്ടി. അത് ഇന്ന് തന്നെ കിട്ടി. അതുകൊണ്ട് ഇവിടെ വന്ന് അത്രേ കൊടുത്തു എന്നുള്ളൂ.
അതെ,
കാരണം കൊടുക്കാൻ സമയം എനിക്കില്ല. ഇനി വൈകുന്നേരം വീട്ടിലെത്തുമ്പോൾ കൊടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ അല്ല, അപ്പോൾ നമുക്ക് ഞാൻ ന്യൂ ഇയർ ഒന്നും പറഞ്ഞിട്ടൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആകെ കിട്ടുന്ന സാധനമാണ്.
കാരണം നമ്മുടെ 2020 എന്ന് പറയുന്ന വർഷം ചിന്തിക്കാനേ ഇല്ല, അങ്ങനെ ഒരു വർഷം ഉണ്ടാവാത്ത പോലെയാണ്. അപ്പോൾ ഇനിയുള്ള നാളുകൾ ഈ വർഷമൊക്കെ വളരെ നന്നായിട്ട് വരട്ടെ. എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ കൂടി പറഞ്ഞിട്ട് ഞങ്ങളിതാ ഇവിടുന്ന് പോവാണ്.
Bye bye.
bye.